എല്ലാവർക്കും നമസ്കാരം. ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇട്ടിട്ട് അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഇനി വീണ്ടും സജീവമാകാൻ നോക്കുകയാണ്. കൃഷി മാത്രമല്ല, നമ്മുടെ കുക്കിങ് വീഡിയോയിൽ അങ്ങനെ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഇനി തൊട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സഹായിച്ചു. വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ബ്ലോഗിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് പൊരിച്ച പത്തിരി. പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാം. 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് നമുക്കത് പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരമാണ്. നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിത് പെട്ടെന്ന് ഇത് കുഴച്ച് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ 1 കപ്പ് അരിപ്പൊടിയാണെങ്കിൽ 1.5 കപ്പ് വെള്ളം, അതിനാവശ്യമായ ഉപ്പും ചേർത്ത് കുഴച്ച് വച്ചേക്കണ മാവാണിത്. ഇത് തേങ്ങ, കുറച്ച് തേങ്ങ, ജീരകം, ചുമന്നുള്ളി, ഒരു 5-8 ചുള ചുമന്നുള്ളി, അത് ഒന്ന് വെറുതെ ക്രഷ് ചെയ്താണ്, അത് ഇതിലേക്കിടും. എള്ള് ചിലർ കരിഞ്ചീരകം ചേർക്കും. ഇതിപ്പോൾ ഞാൻ എള്ളാണ്, കറുത്ത എള്ളാണ് ചേർക്കുന്നത്. എന്നിട്ടിത് മിക്സ് ചെയ്യണം, നല്ലോണം മിക്സ് ചെയ്യണം. ചുമന്നുള്ളി, ജീരകം എല്ലാം ചേർത്ത് ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ല ഒരു വാസന വരും. ഈ ജീരകത്തിന് നല്ല ജീരകം ചേർത്ത് ഇനി വറുത്ത് കഴിയുമ്പോഴും നല്ല ജീരകത്തിൻ്റെ മണം വരുമ്പോൾ നല്ലതാണ്. നല്ലോണം കുറച്ച് നേരം മിക്സ് ചെയ്യണം. ഇനി ഒരു കുറച്ച് വെളിച്ചെണ്ണ ഈ മാവിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യണം. നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കണേ. നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നല്ല കുറച്ച് നേരം ഇതായാലാണ് നമുക്കിത് പൊട്ടിപ്പോവാണ്ട് കിട്ടുള്ളൂ. പരത്തി കഴിയുമ്പോൾ പൊട്ടിപ്പോവാതെ കിട്ടാനായിട്ടാണ് നമ്മൾ ഇത് വെളിച്ചെണ്ണയിൽ പൊരിച്ചതാണ്. മറ്റേ ചുട്ട പത്തിരി അത് കുഴക്കണ മാതിരി തന്നെ തിളച്ച വെള്ളത്തിലിട്ട് പൊടി നല്ലോണം വാട്ടി എടുക്കണം. എന്നിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കുക. ഉപ്പ് പോരെങ്കിൽ ഇത്തിരി ഉപ്പ് പൊടിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചാൽ മതി. നല്ലോണം മിക്സ് ചെയ്യണം. നമ്മൾ പൊടിയെടുത്ത് ഇത്തിരി അധികമായി ഇന്നിത് മുഴുവൻ വേണ്ടെങ്കിൽ നമ്മളിത് നല്ലോണം ഇതുമാതിരി ഇതാക്കി പരത്തിയിട്ട് നല്ല എയർ ടൈറ്റായ കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് വേണമെങ്കിൽ പൊരിച്ചെടുക്കാം.
അത് പരത്തിയിട്ട് വേണം കേട്ടോ കണ്ടെയ്നറിലാക്കി വെക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകും ഈ ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുമ്പോഴേ. ഇതിങ്ങനെ നാലെണ്ണം കിട്ടും. ഇതിപ്പോൾ ഞാൻ എൻ്റെ കിച്ചണിൻ്റെ മുകളിൽ ഒരു ടൈലിട്ടേക്കണതാണ്. ഇങ്ങനെയുള്ള ചപ്പാത്തിയോ അല്ലെങ്കിൽ പത്തിരിയോ ഒക്കെ ഞാൻ പരത്താൻ ഉപയോഗിക്കണ ടൈലാണ്. നമ്മൾ ആദ്യം തന്നെ കുറച്ച് മൈദ പിടിക്കാണ്ടിരിക്കാനായിട്ട്, ടൈലുമ്മ പിടിക്കാണ്ടിരിക്കാനായിട്ടൊന്ന് തൂവുക. എന്നിട്ട് ഈ മാവെടുത്ത് ഇങ്ങനെ പരത്തണം. പരത്തിയിട്ട് എന്തെങ്കിലും ഒരു അടപ്പ്, ഒന്നല്ലെങ്കിൽ ഗ്ലാസ്, വക്കുള്ള ഗ്ലാസ്, അല്ലെങ്കിൽ ഇത് മുറിഞ്ഞ് കിട്ടണ പാകത്തിനുള്ള അടപ്പ് എന്തെങ്കിലും വെച്ച് ഇങ്ങനെ അമർത്തുക. ഇങ്ങനെ അമർത്തുക. എന്നിട്ട് പതുക്കെ ഇതിങ്ങനെ വിടിയിച്ചെടുക്കുക. കണ്ടാ, ഇങ്ങനെ കിട്ടും പത്തിരി. അതിങ്ങനെ എടുത്ത് വയ്ക്കുക. ഇതും ഇങ്ങനെ വിടിയിക്കുക. ഇങ്ങനെ എടുക്കുക. അത് നമ്മളിതിങ്ങനെ പരത്തി ഓരോ ഇതായിട്ട് വെക്കുക. എന്നിട്ട് വീണ്ടും ഈ മാവെടുത്ത് ഇങ്ങനെ ഇതാക്കിയിട്ട് ഉരുട്ടിയിട്ട് വീണ്ടും ഈ കല്ലുമ്മ വെച്ച് തന്നെ പരത്തുക. നമ്മൾ പരത്തണമെന്നില്ല കേട്ടോ, ഈ ചപ്പാത്തിയുടെ ഇത് വെച്ച് ഇങ്ങനെ എടുത്താലും മതി. ഇത് ഇത്തിരി കട്ടിയുള്ളതാണല്ലോ. ഇങ്ങനെ കിട്ടും. ഇനി ഞാനിതെല്ലാം ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം. എല്ലാം എടുത്ത് കാണിച്ചിട്ട് വറക്കണ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമ്മൾ കണ്ട എല്ലാ പത്തിരി ഇങ്ങനെ ആക്കി വെച്ചു. ഇനി അത് വറക്കുകയാണ് കേട്ടോ വെളിച്ചെണ്ണയിലേക്ക്. നല്ല ചൂടായിരിക്കുന്ന വെളിച്ചെണ്ണയാണത്. അത് ഇടുമ്പോൾ തന്നെ നല്ല ചൂടോടെ, അത് കഴിഞ്ഞിട്ട് തീ കുറയ്ക്കണം. ഒരെണ്ണം ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വേറെ ഇടാമുള്ളൂ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. തീ കുറയ്ക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ. ഇനി ഇത് നല്ല ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് കോരാം. ഇനി ഒരു പ്രാവശ്യം കൂടി ഒന്ന് മറിച്ചിടണം നമ്മൾ. ഇത് ഇങ്ങനെ പൊളച്ച് വന്നതല്ലല്ലോ. അപ്പോൾ ദേ നമ്മുടെ പത്തിരി കോരാറായി. കണ്ടോ, നല്ല ഇനി ഇതുമാതിരി എല്ലാ പത്തിരിയും പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അല്ലേ, മറ്റൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പത്തിരി. അപ്പോൾ എൻ്റെ ഈ 4 മണി പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.